ഈ ബബിൾ ഹൗസിലെ ഏറ്റവും വലിയ പ്രത്യേകത ദാ ഈ ഒരു ബെഡാണ്. നമുക്കിതാ ഇവിടെ ഇങ്ങനെ കിടന്ന് ചന്ദ്രനെ സൂര്യനെയൊക്കെ കണ്ട്. ഹൈ വ്യൂവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഒരു ബബിൾ ഹൗസിനുള്ളിലാണ്, ഒരു തേയില എസ്റ്റേറ്റിനുള്ളിൽ, തൗസൻഡ് ഏക്കർ തേയില എസ്റ്റേറ്റിനുള്ളിൽ ബബിൾ ഹൗസിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ബബിൾ ഹൗസും ഈ ഒരു ബബിൾ ഹൗസിന്റെ വിശേഷങ്ങളും ഈ ഒരു തേയില എസ്റ്റേറ്റൊക്കെയാണ്. തേയില എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ അത് വെറൊരു തേയില എസ്റ്റേറ്റ് അല്ല കേട്ടോ, തൗസൻഡ് ഏക്കറാണ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ബോച്ചയുടെ തൗസൻഡ് ഏക്കർ ടീ പ്ലാന്റേഷൻ. ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു ബബിൾ ഹൗസ് മാത്രമല്ല ഉള്ളത്, നിരവധി കാഴ്ചകളുണ്ട്. ദാ ഇവിടെ ഇങ്ങനെ ഒരു ഹോട്ട് ടീ ഒക്കെ കഴിച്ച് ഇങ്ങനെ ഇവിടെ കാഴ്ചയൊക്കെ കണ്ട് ടീ പ്ലാന്റേഷൻ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഇരിക്കാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. ഈ ഒരു പ്ലാന്റേഷൻ്റെ ഉള്ളിൽ നിരവധി മഡ് ഹൗസുകളുണ്ട്. അതുമാത്രമല്ല ബോച്ചയുടെ തന്നെ ഒരുപാട് പുതിയ പ്രൊജക്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്, നിരവധി ടെന്റ് ഹൗസുകളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാനുണ്ട്. നിങ്ങൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്കൊരു വീഡിയോയിലേക്ക് പോവാം. അപ്പോഴത്തേക്ക് ഞാൻ ചായ ഒന്ന് കുടിച്ചിട്ടെ. ടീ പ്ലാന്റേഷന്റെ ഉള്ളിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു റോഡുണ്ട്. ഇവിടെ നമുക്ക് ഏകദേശം നമുക്ക് ഒരു കിലോമീറ്റർ സഞ്ചരിക്കണം അങ്ങ് അങ്ങോട്ടേക്ക് എത്തണമെങ്കിൽ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് കുടുംബങ്ങളൊക്കെ താമസിക്കുന്നുണ്ട് ഇതിന്റെ ഉള്ളിലായിട്ട്. അത് അതുപോലെ തന്നെ എന്താ അങ്ങ് ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു മല കാണാം. അത് ചെമ്പ്ര കൊടുമുടിയാണ്. മാത്രമല്ല ഈ ഒരു സ്ഥലത്ത് ഒരു ടെമ്പിൾ ഉണ്ട്, ഒരു മോസ്ക് ഉണ്ട്. അതും ഈ ഒരു ടീ പ്ലാന്റേഷൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഒരു അംഗനവാടി ഉണ്ട്. നിരവധി കുടുംബങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ താമസിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ നമുക്ക് കാണാം. ആദ്യം നമുക്ക് ടീ പ്ലാന്റേഷൻ നമുക്ക് നടന്നു നോക്കാം. വാ. വയനാട് ജില്ലയിലെ മേപ്പാടി കഴിഞ്ഞ് ചൂരൽമല റോഡിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. രണ്ട് സൈഡും തേയിലത്തോട്ടമാണ്. അതിൻ്റെ നടുവിലുള്ള യാത്ര അതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ മറ്റൊരു പ്രധാന പ്രശ്നം, ഓപ്പോസിറ്റ് വാഹനം വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ വേറെ വഴിയില്ല എന്നതാണ്. എന്തായാലും ഞങ്ങളുടെ ഭാഗ്യത്തിന് മറ്റു വാഹനമൊന്നും വന്നില്ല. അങ്ങനെ കുറച്ചൊരു മുമ്പോട്ട് പോകുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് കുറച്ച് ഷോപ്പൊക്കെ കാണാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ താമസിക്കേണ്ടത്, അവരാശ്രയിക്കുന്ന ഈ ഒരു ഷോപ്പിനെയൊക്കെയാണ്. നമുക്കിവിടെ ഒരു വെള്ളച്ചാട്ടം കാണാം കേട്ടോ. ദാ ഈ കാണുന്ന ചെറിയ വെള്ളച്ചാട്ടമാണ്. അതുപോലെ തന്നെ ദാ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിരവധി കുടുംബങ്ങളൊക്കെ അവിടെ താമസിക്കുന്നുണ്ട്. അവിടെ കുറച്ച് വീടുകളൊക്കെ കാണാം. അതുപോലെ തന്നെ ദേ ആ കാണുന്നുണ്ട്, അതാണ് ഇവിടുത്തെ മോസ്ക്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു മോസ്ക് ഉണ്ടല്ലോ, ആ മോസ്കാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു വീടൊക്കെ കാണാം കേട്ടോ. അങ്ങനെ നിരവധി കുടുംബങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. ബാക്കി കാഴ്ചയൊക്കെ നമുക്ക് അങ്ങോട്ട് ചെന്ന് കാണാം. പാലം കഴിഞ്ഞ് കുറച്ചു ദൂരം മുമ്പോട്ട് പോകുമ്പോൾ തന്നെ ചെറിയൊരു മതിൽക്കെട്ട് കാണാം. ആ മതിൽക്കെട്ട് കഴിഞ്ഞ് കുറച്ചുകൂടി ദൂരം മുമ്പോട്ട് പോയി കഴിയുമ്പോൾ ബോച്ചെ തൗസൻഡ് ഏക്കർ എന്നൊരു ബോർഡ് കാണാവേ. അതിനോട് ചേർന്ന് തന്നെ ഒരു ടീ ഫാക്ടറി ഉണ്ട്. മെയിൻ എൻട്രൻസ് കഴിഞ്ഞ് കുറച്ചു ദൂരം വരുമ്പോൾ തന്നെ ഇവിടെ ബോച്ചെ തൗസൻഡ് ഏക്കർ എന്നൊരു ബോർഡ് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് അതിനോട് ചേർന്ന് തന്നെയായിട്ട് ഇവിടെ ഒരു ടീ ഫാക്ടറി ഉണ്ട്. ഇവിടെ വന്ന് താമസിക്കുന്നവർക്ക്, ഈ ഒരു ബബിൾ ഹൗസിലും ടെന്റ് ഹൗസിലൊക്കെ വന്ന് താമസിക്കുന്നവർക്ക് ഒരു കോംപ്ലിമെന്റ് ആയിട്ട് അതൊരു വിസിറ്റും കൂടെ അവരിവിടെ അനുവദിക്കുന്നുണ്ട് കേട്ടോ. ടീ ഫാക്ടറിയുള്ള ക്യാമറ അനുവദനീയമല്ല, അതുകൊണ്ട് തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. ഈ ഒരു പ്രോപ്പർട്ടിയിൽ വന്ന് താമസിക്കുന്ന എല്ലാവർക്കും ടീ ഫാക്ടറിയുടെ പ്രവർത്തനം വന്ന് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുമാത്രമല്ല ഈ ഒരു ബോച്ചയുടെ തൗസൻഡ് ഏക്കറിനുള്ളിൽ ജീപ്പ് സഫാരിയും അതുപോലെ തന്നെ ചുരുങ്ങിയ ചെലവിൽ ബഗ്ഗി റൈഡും അവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മോസ്ക് കണ്ടിരുന്നേ. മോസ്ക് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു ക്ഷേത്രം കൂടിയുണ്ട്. ഇതാ ഈ കാണുന്ന ചുള്ളിക്കാ ശ്രീകൃഷ്ണ ക്ഷേത്രം ഈ ഒരു ടീ പ്ലാന്റേഷൻ്റെ ഉള്ളിൽ തന്നെയാണുള്ളത്. അത് മാത്രമല്ല ഇതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു അംഗനവാടിയുണ്ട്. ഇതൊരു പഴയ കെട്ടിടമാണ്. ഈ ഒരു പഴയ കെട്ടിടത്തോട് ചേർന്ന് തന്നെയാണ് അംഗനവാടി ഉള്ളത്. അപ്പൊ നമുക്കതെന്താ നമുക്കൊന്ന് കാണ-, കണ്ടു നോക്കാം. ഇതൊരു പഴയ ബിൽഡിംഗ് ആണ്. ഈ ഒരു പഴയ ബിൽഡിങ്ങിലാണ് ഇവിടുത്തെ അംഗനവാടി ഉള്ളത്. ഈ എസ്റ്റേറ്റിലെ തോട്ടം തൊഴിലാളികളായ ആളുകളുടെ മക്കള് വിദ്യാഭ്യാസം ആരംഭിക്കുന്ന ഈ കാണുന്ന അംഗനവാടിയിൽ നിന്നാണ്. ഈ പ്ലാന്റേഷൻ കുറച്ചു ദൂരം എത്തിക്കഴിയുമ്പോൾ തന്നെ നമുക്കിവിടെ നിൽക്കാൻ ചെറിയ സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ നോക്കി കഴിയുമ്പോഴുള്ള കാഴ്ചയാണിത്. പ്ലാന്റേഷൻ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. നമ്മൾ വന്ന വഴിയൊക്കെ അങ്ങ് ദൂരെ നിന്ന് കാണാം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കുറെ ടെന്റ് ഹൗസ് കാണുന്നുണ്ടോ. അത് പലവിധ കളറിലാണ് ടെന്റ് ഹൗസ് കാണുന്നത്. അതെല്ലാം തന്നെ ഈ ഒരു പ്ലാന്റേഷൻ്റെ ഉള്ളിൽ തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മളിവിടെ ഈ ഒരു ടെന്റ് ഹൗസിന്റെ ഒരു പാക്കേജോ അല്ലെങ്കിൽ ഒരു ബബിൾ ഹൗസിന്റെ പാക്കേജോ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു തൗസൻഡ് ഏക്കറിൽ നമുക്കൊരു പ്ലാന്റേഷൻ വാക്ക് കൂടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും എല്ലാം ഈ ഒരു ചെറിയൊരു ബഡ്ജറ്റിലാണ്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിരവധി ടെന്റ് ഹൗസുകളാണ്. ഇതാണ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരുപാട് ടെന്റ് ഹൗസുകളുണ്ട്. ഈ ഒരു ടെന്റ് ഹൗസിന് ചാർജ് എന്ന് പറഞ്ഞാൽ പെർ ഡേ ആയിരം രൂപയാണ് ചാർജ്. ഇതിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ആണ്. മാത്രമല്ല നമ്മൾ ആദ്യം കണ്ട ആ ഒരു ടീ ഫാക്ടറി നമുക്കൊരു ഫ്രീ വിസിറ്റ് നമുക്ക് ഇവർ ഈ ഒരു പാക്കേജ് തന്നെ അനുവദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടെന്റ് ഹൗസിൻ്റെ ഉള്ളിൽ നമുക്കൊന്ന് കയറി കണ്ടു നോക്കാം. വാ. ഈ ഒരു ഭാഗം മൊത്തമായിട്ട് ടെന്റ് ഹൗസിനുണ്ട് മാത്രം ഏരിയ ആണ്. പിന്നെ ബബിൾ ഹൗസ് ഒക്കെ വരുന്നത് കുറച്ച് അപ്പുറത്തേക്കാട്ടോ. എന്നാലും മനോഹരമായ ദൃശ്യമാണ് ഈ ഒരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് തേയില എസ്റ്റേറ്റിൻ്റെ ഉള്ളിലുള്ള അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. നമുക്കിനി ഈ ടെന്റ് ഹൗസിന്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കയറി നോക്കട്ടെ എങ്ങനെയാന്നുള്ളത്. ചെരുപ്പ് കഴിച്ചിട്ട് നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം കേട്ടോ. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നോർമൽ ടെന്റാണ്. സാധാരണ ഒരു ടെന്റിന്റെ ഉള്ളിലേക്കൊക്കെ നമ്മൾ കയറുന്ന കുനിഞ്ഞിട്ടൊക്കെയല്ലേ. ഇതൊരു ആർമി ടെന്റിന്റെ മോഡൽ ആയതുകൊണ്ട് തന്നെ ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഫാമിലിക്കൊക്കെ സുഖമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ താമസിക്കാം കേട്ടോ. ഒരു വിൻഡോയും കാണാം കേട്ടോ ഇവിടെ സൈഡിലായി തന്നെ. നല്ല സ്പേസ്, നല്ല ഹൈറ്റും ഉണ്ട് കേട്ടോ. ഒരു ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാൻ കഴിയും. നമ്മളങ്ങനെ ടെന്റിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ബോച്ചയുടെ ഹൈലൈറ്റിലൊന്നായ ഈ പ്ലാന്റേഷൻ നടുക്ക് ഇങ്ങനെ ഈ ഒരു ബബിൾ ഹൗസ് നിൽക്കുന്നതാണ് കേട്ടോ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു ഇവിടെ ധാരാളം മഡ് ഹൗസുകളും അതുപോലെ തന്നെ ആൻഡ് നെസ്റ്റ്, ഡോം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഒരു റിസോർട്ടിൽ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ ഒന്നും കാണിക്കാതെ കേട്ടോ. അപ്പോൾ അതെല്ലാം ഒരു പ്രവർത്തനം തുടങ്ങിയ ശേഷം അതിൻ്റെ വീഡിയോ കൂടെ ഞാൻ കാണിക്കാവേ. ഇപ്പോൾ നമുക്ക് ബോച്ചയുടെ ഏറ്റവും ഹൈലൈറ്റിലൊന്നായ ഈ ഒരു ബബിൾ ഹൗസ് ഒന്ന് കണ്ടുവരാം. ദേ ആ കാണുന്നതാണ് ബോച്ചയുടെ ബബിൾ ഹൗസ് എന്ന് പറയുന്നത്. ഈ ഒരു സ്ഥലത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു പ്ലാന്റേഷൻ്റെ ഉള്ളിലാണ്. സാധാരണ ഇതുപോലത്തുള്ള ബബിൾ ഹൗസും എല്ലാം വരുന്ന ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ്. പക്ഷേ ഇവിടെ ഉള്ളത് ഒരു പ്ലാന്റേഷൻ ഉള്ളതാണ്. അത് തന്നെയാണ് ഈ ഒരു സ്ഥലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കെന്നാൽ ബോച്ചയുടെ ബബിൾ ഹൗസിലേക്ക് നമുക്ക് ചെന്ന് നോക്കാം. വാ. നമുക്കതിന്റെ മുകളിലേക്ക് എത്തണമെങ്കിൽ ഇനി നമുക്ക് ബബിൾ ഹൗസിന്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കാം. വാ. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ ഈ ഡോർ അടയ്ക്കണം. ഈ ഡോർ അടച്ചില്ലെങ്കിൽ ഇതിന്റെ എയർ മൊത്തം പുറത്തേക്ക് പോകും. അതുകൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ ഒരു ഡോർ ക്ലോസ് ചെയ്യണം. ഇതിന്റെ ഉള്ളിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കയറാൻ വേണ്ടി ഒരു സിബ് വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡും ഇതുപോലത്തെ സിബ് ഉണ്ട്. ഈ സിബ് നമ്മൾ ഓപ്പൺ ചെയ്യണം. സിബ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത ശേഷം വേണം ഇതിന്റെ അകത്തേക്ക് കയറാൻ. അങ്ങനെ നമുക്കിതിന്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കാം. വാ. നമ്മൾ ഈ ബബിൾ ഹൗസിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യുന്നത് ഇതങ്ങ് ക്ലോസ് ചെയ്യണം കേട്ടോ. ആദ്യം ചെയ്യേണ്ട കാര്യം ഈ ഒരു ഈ ഒരു സിബ് ഇടുക എന്നാണ്. നമ്മൾ ഇതിന്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ദാ ഇവിടെ അതിമനോഹരമായ ലൈറ്റോട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല നല്ല പില്ലോയും നല്ല നല്ല ബെഡുമാണ് ഇവിടെ ഉള്ളത്. അത് മാത്രമല്ല കുറച്ച് സൈഡിലേക്കോട്ട് മാറിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു എയർ കൂളർ കാണാം. അതുപോലെ തന്നെ ഇവിടെ കപ്പിൾസിന് വന്നിരുന്ന് കാഴ്ചയൊക്കെ കണ്ട് ഇവിടെ ഇരിക്കാനുള്ള ഒരു സൗകര്യം കൂടെ ഉണ്ട് കേട്ടോ. അതിമനോഹരമായ കാഴ്ച, അതിമനോഹര കാഴ്ച എന്ന് വെച്ചാൽ അതിമനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത്. സൈഡിലായിട്ട് മാറി കഴിഞ്ഞാൽ ഒരു വാർഡ്രോബ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം സ്പേസ് തന്നെയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ദാ അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ ഇതിന്റെ ഉള്ളില്. എന്താ നൈറ്റ് ഡ്രസ് എല്ലാം ഇതിന്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമുക്ക് ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നൈറ്റ് നൈറ്റ് ഗൗൺ ആണെങ്കിൽ എല്ലാം ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. ഈ ബബിൾ ഹൗസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഞാൻ നേരത്തെ പറഞ്ഞു എന്താ ഈ ഒരു ബെഡ് കേട്ടോ. ഈ ഒരു ബെഡിൽ നമ്മൾ ഇങ്ങനെ വന്ന് കിടന്നു കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ചന്ദ്രനെ നക്ഷത്രമൊക്കെ കണ്ട് നമുക്ക് ഇങ്ങനെ ഇവിടെ കിടക്കാൻ പറ്റും. അത് തന്നെയാണ് ഈ ഒരു ബബിൾ ഹൗസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഈ ഒരു ഏരിയ ആണെങ്കിൽ ഇവിടെ കർട്ടൻ വെച്ച് നൈറ്റ് മറയ്ക്കും കേട്ടോ. ഇതിന്റെ ഉള്ളിലാണ് വാഷ്റൂം ഒക്കെ വരുന്നത്. അപ്പൊ നമുക്കൊന്ന് അങ്ങോട്ടും കൂടെ ഒന്ന് കയറി നോക്കാം. വാഷ്റൂം എല്ലാം ചെയ്തിരിക്കുന്നത് അത്യാവശ്യം സ്പേസ് തന്നെയാണ് കേട്ടോ. അതെല്ലാം ഈ ഒരു ബബിൾ ഹൗസിന്റെ ഉള്ളിൽ ചെറിയ സൈഡിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബബിൾ ഹൗസിന്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം കേട്ടോ. തൊട്ട് ഇപ്പുറത്തേക്ക് ലേശം മാറിയിട്ടാണ് ഇവിടെ നമുക്ക് ബാത്ത് ചെയ്യാനുള്ള സൗകര്യം വരുന്നത്. അതുപോലെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റീസും ഇതിന്റെ ഉള്ളിൽ തന്നെയാണുള്ളത്. അത് ഈ ഒരു ഏരിയയിലാണ് വരുന്നത്. ദാ ഇതാണ് ബാത്തിങ്ങിന് പറ്റിയൊരു സൗകര്യം ഉള്ളത് കേട്ടോ. ഈ ഒരു ബബിൾ ഹൗസിന്റെ മുകളിൽ നോക്കുമ്പോൾ മനോഹരമായ ഒരു വ്യൂ ആട്ടോ. മനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ഒരു വ്യൂ ആണ് കാണാൻ കഴിയുന്നത്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ദൂരെയായിട്ട് ചെമ്പ്ര കൊടുമുടി കാണാം കേട്ടോ. ദാ ആ കാണുന്നതാണ് ചെമ്പ്ര കൊടുമുടി. പിന്നെ ഒരു തേയില എസ്റ്റേറ്റിന്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ നല്ല നല്ല അടിപൊളി വ്യൂ ആട്ടോ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത്.
ഈ ഒരു പ്ലാന്റേഷൻ്റെ ഉള്ളിൽ ഈ ഒരു ടെന്റും ബബിൾ ഹൗസൊക്കെ ഒരിക്കലെങ്കിലും വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. നിങ്ങൾക്ക് ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു സ്ഥലം തരിക എന്നുള്ളതിലൊരു സംശയവും വേണ്ട.
തൗസൻഡ് ഏക്കറും ഈ ഒരു ബബിൾ ഹൗസും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഇതുപോലത്തെ മറ്റൊരു വ്യത്യസ്തമായിട്ട് വീഡിയോ എത്രയും വേഗം വരാം. അപ്പോൾ ബൈ.